നമസ്കാരം. 2025 മാർച്ച് 9 മുതൽ മാർച്ച് 16 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് സ്ഥാനമാന ലാഭം, ഉന്നതി, കാര്യസാധ്യം എന്നിവ പ്രതീക്ഷിക്കാം. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ശത്രുപരാജയം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ ലഭിക്കും. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വീട് മാറി താമസിക്കുന്നതിനും വസ്തുസംബന്ധമായ തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. വിലപിടിപ്പുള്ള രേഖകളും ആഭരണങ്ങളും നഷ്ടമാകാനിടയുണ്ട്. ബന്ധുസമാഗമം, രോഗശമനം, ലോകബഹുമാനം, കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് അനുഭവപ്പെടുന്നതാണ്. സഹോദരങ്ങളുമായോ ബന്ധുക്കളുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ശ്വാസം മുട്ട് അനുഭവപ്പെടാം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉറ്റവർക്കായോ സ്വന്തം ആവശ്യങ്ങൾക്കായോ ഒരു ആശുപത്രിവാസവും കാണുന്നുണ്ട്. ഗണപതിക്ക് കറുകമാല, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനലാഭം, ആരോഗ്യം, രോഗശമനം, ബന്ധുസമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. മേലധികാരിയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കർമ്മരംഗത്ത് സ്ഥാനമാന ലാഭം, അഭിമാനിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. സുഖം, പ്രശംസ, ബന്ധുക്കൾ മൂലം നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അധിക ധനച്ചിലവുകളും സർക്കാർ മൂലം ചില ധനനഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. സന്താനങ്ങൾ മൂലം സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിദേശയാത്ര തരപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. തൊണ്ടവീക്കം, നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് നാളികേരമുടച്ചും മഹാദേവന് ധാര എന്നിവ സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ മാറ്റം, പുതിയ കരാറുകൾ ഒപ്പുവെക്കുന്നതിനും ആകും. കഴിയുന്നതും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും.
ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. ധനാഗമനം ഉണ്ടാകും. എങ്കിലും ധനച്ചിലവുകളും വന്നു ചേരും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. മാനസിക പ്രശ്നങ്ങളും വർദ്ധിക്കുന്നതാണ്. എല്ലാ കാര്യത്തിലും ഒരു സുഖക്കുറവ് അനുഭവപ്പെടും. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ മാറ്റം, ദൂരദേശ യാത്രകൾ എന്നിവ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. ചിലർക്ക് അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ് രംഗം ഊർജ്ജസ്വലമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത പഠനത്തിനായി വിദ്യാഭ്യാസ ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. യൂറിനറി ഇൻഫെക്ഷൻസ് വന്നുപെടാം. പല്ല്, കണ്ണ് എന്നിവയുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഉണ്ടാകാം. മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. മഹാദേവന് പിൻവിളക്ക് സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾക്ക് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ അഭാവത്തിൽ ജോലി ഏറ്റെടുക്കേണ്ടതായി വരും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരും. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യമാകും. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണകരമാണ്. ധനവരവ് ഉണ്ടാവുകയും അനാവശ്യ ചിലവുകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അയ്യപ്പസ്വാമിക്ക് എള്ള് പായസം സമർപ്പിക്കുക.
കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ അഭാവത്തിൽ ജോലി ചെയ്യേണ്ടതായി വരും. പുതിയ തൊഴിൽ ലഭിക്കുവാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ് രംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. പുതിയവ തുടങ്ങുന്നതിന് ആലോചിക്കുകയും വിപുലീകരിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. ധനസ്ഥിതി മെച്ചപ്പെടും. എന്നാലും ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രോഗശമനം ഉണ്ടാകും. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. ഗണപതി ഹോമം, നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് കഠിന പ്രയത്നങ്ങൾ വേണ്ടിവരും. തൊഴിലിൽ നേട്ടമുണ്ടാകാനും എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ആകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. വിദ്യാഭ്യാസ ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ ധനാഗമനമുണ്ടാകും. ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. രോഗശമനം ലഭിക്കുന്നതിനും മാരക രോഗം കൊണ്ട് വലയുന്നവർക്ക് ചികിത്സകളും വേണ്ടി വന്നേക്കാം. ആഹാര ക്രമീകരണങ്ങളും അത്യന്താപേക്ഷിതമാണ്. മഹാദേവന് ധാര, ഹനുമത് സ്വാമിക്ക് വെറ്റിലമാല, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നേട്ടങ്ങളുണ്ടാകും. പല വെല്ലുവിളികളെയും തരണം ചെയ്യാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിദ്യാഭ്യാസ ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടമുണ്ടാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തി എടുക്കുവാനാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ആകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്.
വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മഹാദേവന് ധാര, അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അനുകൂലമാണ്. വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം ദൈവാധീനത്താൽ തരണം ചെയ്തു പോകാനാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. പഠനത്തിൽ മാറ്റങ്ങൾ കാണാനാകും. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആഹാര ക്രമീകരണങ്ങളും അത്യന്താപേക്ഷിതമാണ്. മഹാവിഷ്ണുവിന് തുളസിമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകരക്കൂർ. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഉയർച്ച അനുഭവപ്പെടാം. ഉന്നത വ്യക്തികളുമായി ഇടപഴകാൻ അവസരങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. മത്സരബുദ്ധി വർദ്ധിക്കും. ശത്രുശല്യം കുറയും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരുന്ന മടിയെല്ലാം മാറി പഠനത്തിൽ നല്ല ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകാനാകും. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകും. യോഗ ശീലമാക്കുന്നത് നന്നായിരിക്കും. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകണം. കണ്ണ്, പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അനുകൂല വാരമാണ്. നഷ്ടപ്പെട്ട പദവി തിരികെ ലഭിക്കും. ധനസ്ഥിതി വർദ്ധിക്കും. സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. പ്രതീക്ഷിച്ച ജോലിയിലേക്കുള്ള തടസ്സങ്ങൾ മാറി വരുന്നതായി കാണാം. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി ഉയരും. കുടുംബ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. കുടുംബത്ത് സന്തോഷവും സമാധാനവും വന്നു ചേരും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ദൂരദേശ യാത്രകളും ശ്രദ്ധിക്കേണ്ടതാണ്. ശാരീരിക ക്ഷീണം അനുഭവപ്പെടാം. മാനസികമായ സംഘർഷം വർദ്ധിക്കുവാനും ഇടയുണ്ട്.
കണ്ണ്, പല്ല് എന്നിവ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് പിൻവിളക്ക്, അയ്യപ്പസ്വാമിക്ക് എള്ള് പായസം എന്നിവ സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നിരവധി യാത്രകൾ വേണ്ടി വന്നേക്കാം. സുഹൃത്തുക്കളും സഹോദരങ്ങളും മുഖേന നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഉയർച്ച അനുഭവപ്പെടും. ആത്മസംയമനം പാലിക്കണം. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ശ്രദ്ധയുണ്ടാകണം. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിൽ അശ്രദ്ധയുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രതീക്ഷിക്കുന്ന രീതിയിൽ ധനം വന്നു ചേരണമെന്നില്ല. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു അകൽച്ചയുണ്ടാകാൻ ഇടയുണ്ട്. കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. ശരീരത്തിന് ക്ഷീണം, ആലസ്യം, പ്രയാസങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴും മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതാണ്. ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.